ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രമേഹം അഥവാ ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ വരാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു അസുഖമാണ്. വന്നു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടുള്ള ഒരു അസുഖം വേറെ ഇല്ല. നമ്മുടെ കണ്ണ് മുതൽ കാൽപാദം വരെയുള്ള ഓരോ അവയവങ്ങളെയും അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന ഒരു അസുഖമാണ് പ്രമേഹം. അപ്പൊ പ്രമേഹം വരുന്നതിനേക്കാൾ നമ്മൾ മുൻഗണന നൽകേണ്ടത് അത് വരാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല ആൾക്കാരും ഒരു വിത്തൗട്ട് ചായയിലാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് ഒതുക്കാറുള്ളത്. ചായയിൽ മാത്രം പഞ്ചസാര ഇടില്ല, മറ്റു ഭക്ഷണങ്ങളൊക്കെ സാധാ പോലെ കഴിക്കാറുണ്ട്. അങ്ങനെ ചെയ്താൽ ഒരിക്കലും നമുക്ക് പ്രമേഹം കൺട്രോളിൽ വരില്ല. അപ്പൊ പ്രമേഹം കൺട്രോളിലാവണമെങ്കിൽ അല്ലെങ്കിൽ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു 6-8 മാസം അല്ലെങ്കിൽ 10 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഷുഗർ ലെവൽ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയാറുണ്ട്. നമ്മുടെ OP-യിൽ വരുന്ന ഒരുപാട് ആൾക്കാരിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കാരണം ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും ഏതെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഉണ്ടാവും. അല്ലെങ്കിൽ ഷുഗർ ആവാം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ആവാം, അല്ലെങ്കിൽ BP ആവാം, PCOD ആവാം. ഇത്തരത്തിലുള്ള ഏത് അസുഖങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് ഈ ഒരു ഭക്ഷണ രീതിയും ലൈഫ് സ്റ്റൈലും. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ doctor Shahala CH, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ ഷുഗർ എന്ന് പറയുന്നത്? ഷുഗർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഭക്ഷണത്തിലൂടെ ഒരുപാട് ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ ഗ്ലൂക്കോസ് രക്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസിൽ ഗ്രന്ഥിയിൽ നിന്നും ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ഈ ഇൻസുലിനാണ് നമ്മുടെ ഗ്ലൂക്കോസിനെ ശരീരത്തിലെ കോശങ്ങളിലേക്ക് കടത്തിവിടുന്നത്. ഈ കോശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിയുള്ള കുറച്ച് ഗ്ലൂക്കോസ് എന്താവും, ലിവറിൽ അല്ലെങ്കിൽ മസിലുകളിലൊക്കെ പോയിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഗ്ലൈക്കോജൻ ആക്കി സ്റ്റോർ ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ള സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ നോമ്പെടുക്കുന്ന ഫാസ്റ്റിംഗ് സമയത്തൊക്കെ നമുക്ക് എനർജി തരുന്നത് ഈ ഗ്ലൈക്കോജൻ പിന്നീട് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവലിനെ കൃത്യമായിട്ട് നിലനിർത്താൻ നമുക്ക് ശരീരത്തിൽ ഇൻസുലിൻ എന്നുള്ളൊരു ഹോർമോൺ വേണം. ഈ ഇൻസുലിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണമാണ് നമുക്ക് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്നുള്ളൊരു അസുഖം പിന്നീട് വരുന്നത്. രണ്ട് ടൈപ്പ് ഡയബറ്റീസ് ആണ് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്, ടൈപ്പ് 1ഉം ടൈപ്പ് 2ഉം. ടൈപ്പ് 1 നമ്മൾ അധികവും കുട്ടികളിലാണ് കണ്ടുവരുന്നത്. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. അതായത് ഇമ്മ്യൂണിറ്റിയിലെ പ്രശ്നങ്ങൾ വരുന്നത് കാരണം വരുന്നതാണ് ടൈപ്പ് 1 ഡയബറ്റീസ്. അത് മുതിർന്ന ആളുകളിലും കാണാറുണ്ട്. പക്ഷെ ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രമേഹം എന്ന് പറയുന്നത് ടൈപ്പ് 2 ആണ്. ടൈപ്പ് 2 എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും ഭക്ഷണ രീതികൾ കൊണ്ടൊക്കെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു സ്റ്റേജ് വരികയും അതുവഴി നമുക്ക് ഷുഗർ വരികയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ടൈപ്പ് 2 ഡയബറ്റീസ്. നമുക്കറിയാം, സാധാരണ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കൊക്കെ ഷുഗർ ഉണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ ഫാമിലിയിലൊക്കെ ഷുഗറിൻ്റെ ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. ഈ ഒരു ടൈപ്പ് 2 ഡയബറ്റീസ് നമുക്ക് ഫാമിലിയിൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മളും അതിനനുസരിച്ച് അതിനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം പല ആളുകളിലും OP-യിൽ വരുന്ന പല ആളുകളിലും ടൈപ്പ് 2 ഡയബറ്റീസ് ഒന്നും നേരത്തെ കണ്ടെത്താറില്ല.
കുറേ കഴിഞ്ഞ് കാലിലൊക്കെ മുറിവ് വന്ന് അത് ഉണങ്ങാതൊക്കെ ആവുമ്പോഴാണ് നമുക്ക് ഡയബറ്റീസ് ആണെന്ന് തിരിച്ചറിയാറുള്ളത്. അപ്പോഴേക്കും ഷുഗർ വളരെയധികം കൂടിയിട്ടുണ്ടാവും. പിന്നീട് അത് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫാമിലിയിൽ അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ ഷുഗർ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മളൊരു 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്കത് ഷുഗർ ഉണ്ടോ എന്ന് നേരത്തെ കണ്ടെത്തി അതിനനുസരിച്ച് നമുക്ക് ലൈഫ് സ്റ്റൈലും മരുന്നുകളൊക്കെ ആയിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയും. പല ആൾക്കാരിലും നമുക്ക് ഷുഗറിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ തന്നെ അത് ഷുഗർ ഉണ്ടോ എന്ന് നേരത്തെ കണ്ടെത്താം. അതിന് പറ്റിയൊരു പണിയാണ് നമുക്ക് നമ്മളെ വയറിൻ്റെ, പ്രത്യേകിച്ച് നമ്മളെ അടിവയറിൻ്റെ ഭാഗത്ത് ഒരു ടേപ്പ് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കുക. സാധാരണ പുരുഷന്മാരിൽ 90 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതൽ അരവണ്ണത്തിൻ്റെ ചുറ്റളവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകളിലാണെങ്കിൽ ഒരു 80 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലുണ്ടെങ്കിലും അവർക്ക് ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ബ്ലഡ് ടെസ്റ്റും ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിലൂടെ തന്നെ നമുക്ക് ഷുഗറിൻ്റെ ടെൻഡൻസി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മാത്രമല്ല മറ്റ് അസുഖങ്ങളുള്ളവർ, പ്രത്യേകിച്ച് BP ഉള്ള ആളുകളിൽ, കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള ആളുകളിലൊക്കെ, അല്ലെങ്കിൽ PCOD ഉള്ള പെൺകുട്ടികളിലൊക്കെ ഭാവിയിൽ ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാരിൽ, പൊണ്ണത്തടിയുള്ള ആൾക്കാരിലും ഷുഗർ പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ സാധ്യതയുള്ള ആൾക്കാർ അതിനനുസരിച്ച് അവരുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ പ്രത്യേക മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമുക്ക് ഷുഗറിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഷുഗർ നമുക്ക് എങ്ങനെ ലക്ഷണങ്ങളിലൂടെ നേരത്തെ തിരിച്ചറിയാമെന്ന് നോക്കാം. പല ആൾക്കാരിലും സാധാരണ ഒരു 80% ആൾക്കാരിലും ലക്ഷണങ്ങളൊന്നും കാണാറില്ല. ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കാലിലൊക്കെ മുറിവ് വന്ന് വരുമ്പോഴായിരിക്കും ബ്ലഡ് ഷുഗർ ഉണ്ടെന്ന് അറിയാം. പക്ഷേ ഒരു സാധാരണ ഒരു 30% അല്ലെങ്കിൽ 40% ആൾക്കാരിലും ഷുഗറിൻ്റെ ലക്ഷണങ്ങളും കാണാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അമിതമായിട്ടുള്ള ദാഹം. ദാഹം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, വായൊക്കെ വരണ്ടു പോകുന്ന രീതിക്കുള്ള ദാഹം അവർക്ക് അനുഭവപ്പെടാറുണ്ട്. അമിതമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് അമിതമായിട്ട് മൂത്രവും പോവാറുണ്ട്. ഈ ഒരു 3 ലക്ഷണങ്ങൾ നമ്മൾ ക്ലാസിക്കായിട്ട് ഷുഗറുള്ള ആൾക്കാരിൽ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ഇവർക്ക് തടിയൊന്നും വെക്കില്ല. സാധാരണ ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് പോവാറാണ് ഇത്തരം ആളുകളിൽ കണ്ടുവരുന്നത്. പിന്നെ അതുപോലെ തന്നെ കാലിലൊക്കെ പെട്ടെന്ന് മുറിവുകൾ വരിക, കാലിൻ്റെ സ്കിന്നൊക്കെ പ്രത്യേകിച്ച് ഡ്രൈ ആയിട്ട് മാറിയിട്ട് അവിടെ കൂടുതലായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുക, അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി മങ്ങി വരിക, ഇതിൽ മൂത്രത്തിലൊക്കെ പത വന്ന് തുടങ്ങുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ഷുഗർ ഉണ്ടോ എന്ന് നമുക്ക് അത് കൺഫർമേഷനിലേക്ക് എത്താൻ പറ്റും. മാത്രമല്ല ബ്ലഡ് ടെസ്റ്റുകൾ FBS fasting blood sugar ചെയ്യാം. അതിലൊരു 120-ന് മുകളിലൊക്കെ ആണെങ്കിൽ എന്തായാലും അവർക്ക് ഷുഗർ ഉണ്ടെന്ന് കൺഫേം ചെയ്യാം. HbA1c എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതിലൊരു ഏകദേശം ഒരു 90 ദിവസത്തിനുള്ളിലെ ആവറേജ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. മാത്രമല്ല അരവണ്ണത്തിൻ്റെ നമുക്ക് ചുറ്റളവ് എടുക്കുന്നതിലൂടെ നമുക്ക് ബ്ലഡ് ഷുഗർ ഉണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റും. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളിലൂടെ നമ്മൾ ഷുഗറിനെ നേരത്തെ കണ്ടെത്തി ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടെ പ്രത്യേകം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഷുഗറിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പല ആൾക്കാരും നമ്മൾ രോഗികളൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്, ഡോക്ടറെ പ്രമേഹത്തിൻ്റെ മരുന്ന് നിർത്താൻ കഴിയുമോ എന്നുള്ളത്. അത് ഏർലി സ്റ്റേജിൽ നേരത്തെ നമ്മൾ കണ്ടെത്തി അത് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ മരുന്നുകൾ തീർച്ചയായിട്ടും നിർത്താൻ കഴിയും. അതിനെ ഒരു നോർമൽ ലെവലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മരുന്നുകൾ നിർത്തി നമ്മുടെ ലൈഫ് സ്റ്റൈലും ഭക്ഷണത്തിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ലെവലായിട്ട് നമുക്ക് ബ്ലഡ് ഷുഗറിനെ കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്? പ്രത്യേകിച്ച് ബ്ലഡ് ഷുഗർ ഹൈ ആയിട്ടുള്ള ആളുകൾ അത് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മധുരം ഒഴിവാക്കുക എന്നുള്ളത്. ഷുഗർ ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക. പല ആൾക്കാരും ചായയിൽ മാത്രം പഞ്ചസാര ഇടാറില്ല, ബാക്കി എല്ലാ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു പ്രവണത പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഷുഗർ കൺട്രോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും പഞ്ചസാരയുടെ ഉപയോഗം ഒഴിവാക്കുക. അല്ലെങ്കിൽ ശർക്കര, തേനൊക്കെ അതിൽ പെടുന്നതാണ്, അവയ്ക്ക് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഭക്ഷണത്തിന്റെ അളവ് കുറച്ചുപയോഗിക്കുക. നമുക്കറിയാം നമ്മുടെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഭക്ഷണം നല്ലോണം കഴിച്ചിരുന്നു, അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിനും വ്യായാമം ഉണ്ടായിരുന്നു, വിയർപ്പുണ്ടായിരുന്നു, വ്യായാമം ഉണ്ടായിരുന്നു, അത് വഴി ഊർജം കുറെ ബേൺ ചെയ്ത് പോവാറുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കലോറീസ് കുറവുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പ്രത്യേകം കഴിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, കുറച്ച് കുറച്ച് ഇടനേരങ്ങളിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. പല ആൾക്കാരും ചെയ്യുന്നൊരു പ്രവണത എന്ന് പറയുമ്പോൾ ഷുഗർ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം അങ്ങോട്ട് കട്ട് ചെയ്യും. ഒരു നേരത്തെ ഭക്ഷണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത നേരം കുറേ അങ്ങോട്ട് കഴിക്കും. ആ ഒരു പ്രവണത പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കൃത്യനേരങ്ങളിൽ ഭക്ഷണം കഴിക്കുക. അത് 3 നേരം ഭക്ഷണം കഴിച്ചിരുന്ന ഒരാൾ 6 നേരം ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഭക്ഷണത്തിന്റെ അളവ് പരമാവധി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇടനേരങ്ങളിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ കഴിക്കാവുന്നതാണ്. ആ ഒരു രീതിയാണ് ഷുഗർ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കലോറീസ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് സാധാരണ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് 1000 കലോറീസിന് കുറവ് മാത്രമേ ഒരു ദിവസം ഊർജത്തിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ അത്തരത്തിൽ അതിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ, കലോറീസുള്ള കൂടുതലായിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ ലെവൽ പെട്ടെന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. അതിൽ നമുക്ക് അന്നജം, കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ഒരു 50%. 500 കിലോ കലോറി എന്നുള്ള രീതിക്കാണ് നമുക്ക് 500 കലോറി എന്നുള്ള രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. പ്രോട്ടീൻസിൽ നിന്നും ഒരു 20% നമുക്ക് കലോറീസ് കിട്ടേണ്ടത്. ഫാറ്റ്, ഹെൽത്തി ഫാറ്റ്സിൽ നിന്നും ഒരു 30% കലോറീസ് കിട്ടേണ്ടത്. ഈ ഒരു അളവിലാണ് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. പക്ഷെ നമുക്ക് എപ്പോഴും ഈ ഒരു കലോറീസിൻ്റെ അളവ് കണക്കാക്കിയിട്ട് മാത്രം, അല്ലെങ്കിൽ ഇത്ര ശതമാനം കലോറി വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അപ്പൊ അതിന് എളുപ്പത്തിനായിട്ട് ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. സാധാരണ നമ്മളൊരു പ്ലേറ്റിൽ ഭക്ഷണം എടുക്കുകയാണെങ്കിൽ അതിനെ നാലാക്കിയിട്ട് ഡിവൈഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൽ ഒരു പോർഷൻ നമ്മൾ എന്താക്കുക, അന്നജം ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതിൽ ആ ഒരു പോർഷൻ നിറയെ കഴിക്കണം എന്നില്ല, അതിലേറെ കുറഞ്ഞാലും കുഴപ്പമില്ല. അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ധാന്യങ്ങൾ, നമ്മൾ അരി, ഗോതമ്പ്, അതുപോലെ തന്നെ മൈദ പോലെയുള്ള ധാന്യങ്ങളുടെ ഉപയോഗം ഒരു കാൽ പോർഷൻ മാത്രമാക്കുക, അതിലേറെ കുറച്ചാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഉപയോഗവും ഇതിൽ പെട്ടവ തന്നെയാണ്. കിഴങ്ങും പരമാവധി കുറക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ്സിൽ പെട്ടതാണ് ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും. അവയുടെ ഉപയോഗം പരമാവധി കുറക്കുക. ഈ ഒരു 4-ൽ 1 ഭാഗം മാത്രമാക്കിയിട്ട് കുറക്കുക കേട്ടോ. രണ്ടാമത്തെ പോർഷൻ നമ്മൾ പ്ലേറ്റിലെ നാലാക്കി ഡിവൈഡ് ചെയ്തു. അതിൽ രണ്ടാമത്തെ ഒരു പോർഷനിൽ നമ്മൾ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ മസിൽസിൻ്റെ ബിൽഡിങ്ങിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് പ്രോട്ടീൻസ്. ഈ മസിലുകളിലാണ് അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ സഹായിക്കുന്നത്. ഈ രക്തത്തിൽ ഗ്ലൂക്കോസ് കുറയ്ക്കാനും മസിലിലൊക്കെ കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യണമെങ്കിൽ മസിൽസ് ഒന്ന് ബിൽഡ് ചെയ്ത് വരണം. അതിന് പ്രോട്ടീൻസ് അത്യാവശ്യമാണ്. അപ്പോൾ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുക. അതിൽ കടല, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ അതിൽ പെടും. അതും ഒരു പോർഷൻ നമ്മുടെ പ്ലേറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ പോർഷനിൽ മൂന്നാമത്തെ ഒരു പോർഷൻ എന്ന് നാല് നമ്മൾ പ്ലേറ്റിൽ നാലാക്കി ഡിവൈഡ് ചെയ്തതിൽ മൂന്നാമത്തെ ഒരു പോർഷൻ എന്ന് പറയുന്നത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസ് നമുക്ക് വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഷുഗർ രോഗികൾക്ക്. കാരണം അതിൽ കലോറീസ് 0 ആണ്. 0% കലോറീസേ അതിലുള്ളൂ. അതുകൊണ്ട് വെജിറ്റബിൾസ് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നീട് ഏറ്റവും അവസാനത്തെ പോർഷനിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിലും ഒരു 10% മാത്രമേ കലോറീസ് ഉള്ളൂ. പ്രത്യേകിച്ച് മധുരം കുറവുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പുളിയുള്ള ഫ്രൂട്ട്സുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഓറഞ്ച് ഉപയോഗിക്കാം, അതുപോലെ തന്നെ സബർജില്ല് ഉപയോഗിക്കാം, ആപ്പിൾ ഉപയോഗിക്കാം. ഇതൊക്കെ ഡെയിലി ഉപയോഗിക്കണം എന്നില്ല, നമുക്ക് പൂതിയാകുമ്പോഴൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. അധികം മധുരമുള്ള ചക്ക, മാങ്ങ, മുന്തിരി പോലെയുള്ള ഫ്രൂട്ട്സുകൾ ഒഴിവാക്കിയിട്ട് പുളിയുള്ള നോർമൽ ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മുടെ ഭക്ഷണ രീതിയെ ഒരു പ്ലേറ്റിനെ നാലാക്കി ഡിവൈഡ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിലുള്ള ഊർജ്ജം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അനാവശ്യമായിട്ട് കലോറീസ് ശരീരത്തിലേക്ക് എത്തുകയില്ല. മാത്രമല്ല ഗ്ലൂക്കോസ് ലെവൽ കുറച്ച് കൊണ്ടുവരാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഷുഗർ അല്ലെങ്കിൽ ശർക്കര, തേന്, പഞ്ചസാര എന്നിവയുടെയൊക്കെ ഉപയോഗം പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ BP ഉള്ള ആൾക്കാരാണെങ്കിൽ ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫാറ്റ്സ്, നമുക്കറിയാം കൊഴുപ്പ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകളുണ്ട്. പ്രത്യേകിച്ച് ഒലീവ് ഓയിൽ, നട്ട്സിൽ, അതുപോലെ തന്നെ അവക്കാഡോ, ബട്ടർ ഫ്രൂട്ടിലൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് ഉണ്ട്. അതൊക്കെ മിതമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അൺഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ബട്ടർ, വെണ്ണ പോലെയുള്ള പ്രൊഡക്ട്സുകൾ പരമാവധി ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പുറമേ നിന്നുള്ള കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കഴിച്ചു കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. വെള്ളം കൂടി ധാരാളം കൂട്ടുക. 2.5-3 ലിറ്റർ വെള്ളം കുടിക്കാനും കൂടെ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കുക. ഷുഗർ രോഗികൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു 5 ഭക്ഷണങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവയുടെ കലോറീസ് 0% അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എഗ്ഗ്, നമ്മളെ മുട്ടയുടെ വെള്ള മഞ്ഞയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ അധികമുള്ള ആൾക്കാരാണെങ്കിൽ മഞ്ഞ ഒഴിവാക്കാം. മുട്ടയിൽ കലോറീസ് 0% ആണ്, അത് സേഫായിട്ട് ഉപയോഗിക്കാം. ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടാൻ അത് കാരണമാവുന്നില്ല. രണ്ടാമത്തെ ഒരു ഭക്ഷണമാണ് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങാ പാല്, വെളിച്ചെണ്ണയൊക്കെ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മീനുകൾ, മാംസാഹാരങ്ങളും നമുക്ക് കലോറീസ് കുറവുള്ള ഭക്ഷണങ്ങളാണ്, അതും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ക്രീമും നമുക്ക് കലോറീസ് വളരെ കുറവുള്ളൊരു ഭക്ഷണ വസ്തുവാണ്. അതുപോലെ തന്നെ നമുക്ക് നെയ്യും വളരെ സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും ഒരു 5 ഭക്ഷണങ്ങൾ നമുക്ക് ഷുഗർ രോഗികൾക്ക് കലോറീസ് 0% ഉള്ള ഭക്ഷണങ്ങൾ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പല ഷുഗർ രോഗികളും ചെയ്യുന്നൊരു തെറ്റാണ് ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം നല്ലപോലെ കഴിച്ച് പിന്നെ ഒരു കുറേ ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും അടുത്ത ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. അത്തരത്തിലുള്ള ഒരു ടെൻഡൻസി ഒരിക്കലും ഷുഗർ രോഗികൾ ചെയ്യരുത്. കാരണം കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാനും അതുപോലെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഭക്ഷണം കഴിച്ച് ഇനി ഇടനേരങ്ങളിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ കഴിച്ചാലും കുഴപ്പമില്ല. ആ ഒരു കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ഷുഗർ രോഗികൾ ശ്രദ്ധിക്കുക. ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നേരം നമ്മൾ കൂടുതലായിട്ട് കഴിക്കും, അങ്ങനെ ഷുഗർ ലെവൽ കൂടാനും അത് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം തെറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം തെറ്റായുള്ള രീതികൾ ഒരിക്കലും ഷുഗർ രോഗികൾ ഫോളോ ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഷുഗർ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനും അതിൻ്റെ മരുന്നുകൾ ഒഴിവാക്കി കിട്ടാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഒരുപാട് റിസൾട്ട് തന്നിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു ഭക്ഷണ രീതി. അപ്പോൾ അത് പരമാവധി നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇത്തരം കേസുകളിൽ നമ്മൾ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കൂടെ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് മാനസികമായിട്ട് ടെൻഷനുകൾ അനുഭവിക്കുന്ന ആളുകളിലും ഷുഗർ പെട്ടെന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം മാനസിക ആരോഗ്യം കൂടെ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് മരുന്നുകളില്ലാതെ തന്നെ ഷുഗർ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭക്ഷണ രീതിയും ലൈഫ് സ്റ്റൈൽ രീതിയൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. പരമാവധി ആളുകളിലേക്ക് ഇത്തരം ഉപകാരപ്രദമാകുന്ന വീഡിയോസ് എത്തിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പ്രമേഹ രോഗത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ സംവിധാനവും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യാം. സ്നേഹത്തോടെ doctor Shahala CH, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.